നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും ശനി ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഹരേ കൃഷ്ണ. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം.
നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം.
നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം.
കാക്കകളൊക്കെ തിന്നു കഴിഞ്ഞിട്ട് പ്രാവിന് വഴിമാറി കൊടുക്കുമെന്ന് പറഞ്ഞ പോലെയാണ് എല്ലാവരും. അതെ, ഞാൻ വരുമ്പോൾ ഒരുപാട് കാക്കകൾ വരുവേ. എന്നിട്ട് അവരെല്ലാം കഴിച്ചു കഴിയുമ്പോഴത്തേന് അവരെല്ലാം മാറിയിരുന്നിട്ട് ഇത് കണ്ടോ, പ്രാവിനായിട്ട് അവർ വഴിമാറിക്കൊടുക്കും.
നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം.
എല്ലാവരും പോയിട്ട് എല്ലാവരും പ്രാവ് കഴിക്കുന്നത് നോക്കിയിരിക്കും.
നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം.
കുറേ പ്രാവ് വരും, ഇനിയും വരും. നോക്ക്,
നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം.
കാക്കകളിങ്ങനെ നോക്കിയിരിക്കുക, നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞാൽ എന്തൊരു സ്നേഹമാണെന്നറിയുമോ? ഇത് കണ്ടോ?
നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം.